പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ അതിരുവിട്ടതിനെ തുടർന്ന് ചന്ദ്ര അടി വാങ്ങിച്ചിരിക്കുകയാണ് വിജയശങ്കറിൻ്റെ കയ്യിൽ നിന്ന്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ചന്ദ്ര പ്രതീക്ഷിച്ചതായിരുന്നില്ല എന്നതായിരുന്നു സത്യം. താൻ എന്തു പറഞ്ഞാലും അത് കേൾക്കുന്നവനാണ് വിജയശങ്കർ എന്ന കണക്കുകൂട്ടലാണ് ഇപ്പോൾ തെറ്റിപ്പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മാത്രവുമല്ല, ഇതോടെ ചന്ദ്ര തന്നെ തല്ലിയതിനുള്ള തിരിച്ചടി താൻ കൊടുക്കും എന്ന് രുക്കുവിനോട് പറയുന്നു. ഇങ്ങനെ എടുത്തു ചാടല്ലേ, വിജയശങ്കർ ആ ഇമോഷന്റെ പുറത്ത് അടിച്ചതാവും, അത് വിട്ടുകള, നമുക്ക് ഒരു പരിഹാരം കണ്ടെത്താം. ഇല്ല, അയാളിപ്പോഴും ആ അർച്ചനയുടെ പിന്നാലെയാ, അവളെ സ്വന്തമാക്കണം എന്നുള്ള ചിന്ത മാത്രമേ അയാളിലുള്ളൂ. ഇതിനെല്ലാം കാരണമായ ആ അർച്ചനയ്ക്കൊരു തിരിച്ചടി അത് ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും. അവളുടെ കണ്ണീര് അതെനിക്ക് കണ്ടേ മതിയാകൂ. അതെ, ആ അർച്ചനയുടെ കണ്ണീര് എനിക്കും കാണണം. അച്ചു ഇപ്പോൾ എനിക്ക് എതിരാകാൻ കാരണം അവള് തന്നെയാ. അതൊന്നും എനിക്കും മറക്കാൻ സാധിക്കുകയില്ല. നമ്മൾ തിരിച്ചടിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ് രുക്കുവും ചന്ദ്രയും കാര്യങ്ങൾ ആലോചിക്കുകയാണ്. പക്ഷേ ഇതേ സമയമാണ് ഹോസ്പിറ്റലിൽ നിന്നുകൊണ്ട് ജെ കെയുടെ കാര്യങ്ങളെല്ലാം അർച്ചന ചെയ്തു കൊടുക്കുന്നത്. കൃത്യസമയത്ത് മരുന്നുകളും ശുശ്രൂഷയും നൽകുന്നതിന് അർച്ചന തയ്യാറാവുകയാണ്. ഇനി ഒരു കുറവും അയാൾക്കുണ്ടാകരുത്, അയാളുടെ ജീവിതം രക്ഷപ്പെടുക തന്നെ വേണം എന്ന് അർച്ചന ഉറപ്പിക്കുകയാണ്. ഇതേ തുടർന്നാണ് അർച്ചനയുടെ ശ്രമങ്ങൾ വിജയിക്കുന്നതും ഇപ്പോൾ ജെ കെ കണ്ണു തുറക്കുന്നതും. അവിടെ വെച്ച് അർച്ചനയെ കണ്ടതിനെ തുടർന്ന് ആകെ ഞെട്ടി നിൽക്കുകയാണ് ഇപ്പോൾ അയാൾ. എന്താ വക്കീലേ, എൻ്റെ കേസ് ഏറ്റെടുക്കാൻ വേണ്ടി വന്നതാണോ? അങ്ങനെയാണ് എങ്കിൽ വക്കീലിൻ്റെ പ്രതീക്ഷയ്ക്ക് തിരിച്ചടിയായല്ലോ. എനിക്ക് ഒരു പരാതിയും ഇല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ നിൽക്കേണ്ട ആവശ്യവും ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെയല്ല കാര്യങ്ങൾ.
കേസ് ഏറ്റെടുക്കാനൊന്നുമല്ല വന്നത്, ഇവരാണ് നിങ്ങളെ ഇത്രയും നേരം ശുശ്രൂഷിച്ചത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്ര പെട്ടെന്ന് റിക്കവറി ഉണ്ടായത് എന്ന് ഡോക്ടർ പറഞ്ഞത് കേട്ട് ഷോക്കായി നിൽക്കുകയാണ് ഇപ്പോൾ JK. മാത്രവുമല്ല, മദ്യപാനവും പുകവലിയും ഇനി നിർത്തണം കേട്ടോ, അല്ലെങ്കിൽ അധിക നാളിങ്ങനെ ജീവിച്ചിരിക്കാൻ പറ്റണമെന്നില്ല. ഇവരുടെ ഇത്രയും കഷ്ടപ്പാടുകൾ ഫലമില്ലാതെ പോവുകയും ചെയ്യും. ഇത് കേട്ട് ആകെ പകച്ചു നിൽക്കുകയാണ് JK. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.